ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. നമ്മുടെ കിച്ചുട്ടന്റെ പിറന്നാളാണ് കേട്ടോ. രണ്ടാം പിറന്നാളാണ് നമ്മുടെ കിച്ചുട്ടന്റെ. അപ്പോൾ ഇത് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ദേ എന്റെ വെഡിങ് ആനിവേഴ്സറി ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചുട്ടനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിതേ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ വേഗം അവിടെ പോയി നിന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമ്മുടെ കിച്ചുട്ടന് കഴിഞ്ഞ കൊല്ലം പിറന്നാളിന് കിട്ടിയ ഡ്രസ്സാട്ടോ, അതിപ്പോൾ ഇടുന്നേ ഉള്ളൂ. ഞങ്ങളപ്പോൾ ഈ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലം തന്നെയാണ്, ആറ്റൂർ ശ്രീ കാർത്തികേയനി ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അപ്പോൾ ഇവിടേക്കാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനും ഏട്ടനും കിച്ചുട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചുട്ടൻ രാവിലെ തന്നെ വേറൊരു അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്തുള്ള അയ്യപ്പന്റെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വേറെ അമ്പലത്തിലേക്കൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. അവസാനം പിന്നെ ഇവിടേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചു. അതായിരിക്കും ചിലപ്പോൾ ഇതില്ലേ, നമ്മൾ എല്ലാ അമ്പലത്തിലേക്കും പോകാൻ ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ട് അതൊന്നും നടന്നില്ല. അവസാനം ദേവിയെ കാണാൻ ഇവിടേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുട്ടൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അവൻ ആ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ. ഒന്നാം പിറന്നാളിന് കിട്ടിയ ഡ്രസ്സാണ്, അതിപ്പോൾ ഇടുന്നേ ഉള്ളൂ. അത് അത്യാവശ്യം നല്ല വലിയ ഡ്രസ്സായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് പോയിട്ട് വേണ്ട ഞങ്ങൾക്ക് ഡെക്കറേഷനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ളിൽ കയറിയിട്ട് നന്നായിട്ടൊന്ന് തൊഴുതിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുത് ദേ വീട്ടിലെത്തി. വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ ബലൂണുകളൊക്കെ വീർപ്പിച്ച് ഏട്ടനത് കെട്ടേണ്ട പണിയിലാണ് കേട്ടോ. എനിക്കത് കെട്ടാൻ അറിയില്ല. അപ്പോൾ ആ പണി ഞാൻ ഏട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഡെക്കറേഷനൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഫുൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ കാണാൻ വേണ്ടി നമ്മുടെ കിച്ചണിന്റെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് എന്നൊക്കെ എഴുതിയിട്ടുള്ളത് ബാനറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചത് നമ്മുടെ മീഷോന്നാണ് കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആയിരുന്നു. അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു പ്രൊഡക്റ്റ് നന്നാവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അടിപൊളി പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. നമ്മൾ ആരെയും അങ്ങനെ അധികം വിളിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോൾ എന്റെ അമ്മൂമ്മ, എന്റെ അമ്മൂമ്മയുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മൾ വേറെ ആൾക്കാരിലൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തത് നമ്മുടെ ചിന്നു, അനു അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ മാത്രമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാൻ പോകണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഞാൻ ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തത് നമ്മുടെ വടക്കാഞ്ചേരി ബിഗ് കേക്ക് ഹൗസ് നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊരു ഫോട്ടോ അയച്ചു കൊടുത്ത് എനിക്ക് ഈ മോഡൽ ചെയ്ത് തരണം പറഞ്ഞു. അതുപോലെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറത്ത് മിഠായും ലഡും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കേക്ക് മുറിക്കുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മുടെ അച്ചുട്ടൻ നമ്മുടെ കിച്ചുവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട് നിങ്ങളീ കാണുന്നത്. അച്ചുട്ടനൊരാഗ്രഹമായിരുന്നു കിച്ചുവിൻ്റെ പിറന്നാളിന് അവനൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനും ഏട്ടനും പോയിട്ട് ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിച്ചുട്ടിന് കൊടുത്തപ്പോൾ കിച്ചുട്ടിന് ഭയങ്കരമായിട്ടത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഗിഫ്റ്റായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളതേ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ കിച്ചുട്ടിനെ തന്നെ ഇരുത്തിയിട്ട് അവൻ തന്നെ ചോറ് വാരി കഴിച്ചിട്ട് എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എൻ്റെ മടിയിൽ ഇരുത്തിയിട്ട് ഞാൻ തന്നെ അവന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങളാരും നോക്കണ്ട, കാരണം കാലിന് കാല് മടക്കിയിട്ടിരിക്കാൻ എനിക്ക് ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നാമത് നമ്മുടെ കിച്ചുട്ടൻ മടിയിൽ നിന്ന് എണീറ്റ് ഓടാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നാൽ അങ്ങനെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞാൻ നമ്മുടെ കിച്ചുട്ടന് സദ്യവട്ടങ്ങളൊക്കെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും അവൻ കൂട്ടൊന്നുമില്ല. പപ്പടും സാമ്പാറും അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കൊടുത്തത്. അത്യാവശ്യത്തിന് അവൻ എൻ്റെ കയ്യിൽ നിന്ന് ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിക്കാത്ത ആളാണ്, പക്ഷെ അവിടെ ഇരുന്നിട്ട് സാമ്പാറും അങ്ങനെയൊക്കെ അതൊക്കെ കൂട്ടിയിട്ട് വാങ്ങിച്ച് കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിച്ചു. അതിനുശേഷം ആ ഇലയിൽ ഞാനിരുന്നിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ കുറച്ച് നമ്മുടെ എന്താ പറയുക ബോയ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കിപ്പോൾ എന്തൊരാവശ്യം വന്നാലും നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ, ഇവരല്ല ഇനിയും ആൾക്കാരുണ്ട് വരാൻ, നമ്മുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടി വരുന്ന ഇവരെല്ലാവരും നമ്മുടെ ഒപ്പം ഉണ്ടാവും എല്ലാ കാര്യത്തിനും. അപ്പോൾ അവരേയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ ദേ ഇതാണ് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു റിമോട്ട് കാറാണ് കേട്ടോ. അപ്പോൾ കിച്ചൂട്ടനും വാങ്ങിച്ചു, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അച്ചൂട്ടനും വാങ്ങിച്ചു. അതേ സെയിം കളറിൽ തന്നെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ടാൾ നല്ല തല്ലുകൂട്ടാവും കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലത്തെ കാറാണ് കേട്ടോ വാങ്ങിച്ചത്.
അങ്ങനെ നമ്മുടെ കിച്ചുവിൻ്റെ പിറന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു. ഒരു കുറവും നമ്മൾ അവൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിൽ വരുത്തിയിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആഘോഷിക്കാൻ പറ്റി. ഒരാൾ പിണങ്ങി പോകുന്നതാണ് നിങ്ങളാ കാണുന്നത്. ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ പിണങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ നമ്മുടെ കിച്ചുവിൻ്റെ പിറന്നാളൊക്കെ ആഘോഷിക്കാൻ പറ്റി. നമ്മൾ അധികം ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് അതിനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങനെ രണ്ടാം പിറന്നാളല്ലേ, അപ്പോൾ എല്ലാവരും വിളിക്കുന്നില്ല, ഒരാളെ വിളിച്ച ഒരാളെ വിളിച്ചില്ല, അങ്ങനെ ചിലപ്പോൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നമ്മളങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ അമ്മൂമ്മ, എൻ്റെ അമ്മൂമ്മയുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ ഒരു ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റുപാടുള്ള കുറച്ച് ബോയ്സിനെ, അതായത് നമ്മുടെ എൻ്റെ ബ്രദറിൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സ് എന്നല്ല, എൻ്റെ എൻ്റെ ബ്രദർമാരൊക്കെയാണ്, എൻ്റെ സഹോദരന്മാരൊക്കെയാണ് അവരൊക്കെ. അപ്പോൾ അവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യം, നമ്മൾക്കൊരു വീട്ടിലൊരു കാര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർ എന്തിനും ഏതിനും നമ്മുടെ അടുത്ത് ഓടിയെത്തും. എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ അവരുണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അവരെ വിളിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നല്ല രീതിയിൽ നടത്തണമെങ്കിലും വിളിക്കും, അല്ലെങ്കിലും വിളിക്കും. അപ്പോൾ അപ്പോൾ പിറന്നാളിന് വിളിച്ചപ്പോഴേക്കും അവർ വന്നു, സദ്യയൊക്കെ കഴിച്ചു. അതന്നെ വലിയ സന്തോഷം കേട്ടോ. വിളിച്ചതിൽ രണ്ട് മൂന്ന് പേര് വന്നിട്ടില്ല. അവർക്ക് അവർക്ക് മെസ്സേജ് അയച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്താ വരാത്തതെന്നുള്ളത് ചോദിക്കണം. എല്ലാവരും വിളിച്ച് എല്ലാവരും വരണമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ഏതായാലും പിറന്നാളൊക്കെ ആഘോഷിച്ചു. പിന്നെ മഴ ഉണ്ടായിരുന്നില്ല, അതാണ് വലിയൊരു ആശ്വാസം കേട്ടോ. മഴ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആണ് നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. മഴ ഉണ്ടായിരുന്നില്ല. മഴ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആഘോ നമ്മൾ ഉള്ളിലാണ് കേക്ക് മുറിക്കലൊക്കെ, എന്നാലും ഇതാക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ നമ്മൾ അച്ചുട്ടൻ ഗിഫ്റ്റ് കൊടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ നമ്മുടെ അച്ചുട്ടൻ കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചാൽ മറ്റാൾക്കും വേണം, അതാണ് ഇവിടുത്തത്. അപ്പോൾ നമ്മൾ കിച്ചുട്ടിന് ഗിഫ്റ്റ് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്കറിയാം അച്ചുട്ടന് വാശി പിടിക്കുന്നുള്ളത്. അപ്പോൾ ഏട്ടൻ രണ്ട് പേർക്കും ഒരേപോലത്തെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് റിമോട്ട് കാർ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഒരേപോലത്തെ വാങ്ങിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാൻ അച്ചൂട്ടൻ്റെ ഗിഫ്റ്റ് അച്ചൂട്ടൻ്റെ കാർ ഞാൻ അവന് കാണിച്ചു കൊടുക്കില്ല, കിച്ചൂട്ടൻ്റെ ഗിഫ്റ്റ് മാത്രമേ, ഗിഫ്റ്റ് പൊതിഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കാണിച്ചു കൊടുക്കുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് അവന് മാത്രമേ ഗിഫ്റ്റ് ഉള്ളൂ എന്ന് കണ്ടപ്പോൾ അച്ചൂട്ടൻ്റെ മുഖമൊക്കെ അതുവരെ സന്തോഷം ഉണ്ടായിരുന്ന ആൾ അവന് മാത്രമേ കാറുള്ളൂ കണ്ടപ്പോൾ കാ എന്താണ് അതിൻ്റെ ഉള്ളതെന്ന് അവനറിയില്ല, ഗിഫ്റ്റ് ഉള്ളതെന്ന് കണ്ടപ്പോൾ അവനാകെ സങ്കടമായി. പിന്നെ അത് ആളുടെ കയ്യിൽ എടുത്ത് കൊടുത്തപ്പോഴാണ് പിന്നെ അച്ചുട്ടൻ കുറച്ച് ആക്റ്റീവ് ആവാൻ തുടങ്ങി കേട്ടോ. പിന്നെ സദ്യ സദ്യ നന്നായിട്ട് കഴിച്ചു. അതായത് കിച്ചുട്ടനെ നമ്മളവിടെ ഇരുത്തി വിളക്കത്ത് വിളമ്പി ആ ഭാഗത്ത് ഇരുത്തിയിട്ട് പിന്നെ ഞാൻ അതിലിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ ചെയ്തത്. പിന്നെ രണ്ടാം ട്രിപ്പ് ഇരിക്കണോ ചോദിച്ചു അമ്മ, ഈ ഇരിക്കുന്നുണ്ടോ ചോദിച്ചു. ഇല്ല വേണ്ട പറഞ്ഞു. കാരണം അപ്പം തന്നെ എൻ്റെ വയറ് ഫുള്ളായിരുന്നു. പിന്നെ നമുക്ക് പറഞ്ഞാൽ സദ്യവട്ടം അങ്ങനെ കുറേ കണ്ടാൽ ചിലപ്പോൾ ചോറങ്ങ് ഉണ്ടാവില്ല. എനിക്കും ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നില്ല. എന്നാലും സദ്യ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒരു നാലര ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മുടെ കിച്ചുട്ടൻ്റെ ജാതകം വായിച്ചു. രണ്ട് വയസ്സായില്ലേ, അപ്പോൾ ജാതകം വായിച്ചു.
കുഴപ്പമില്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ജാതകം വായിച്ചു. അതുകൂടി കഴിഞ്ഞാൽ ഒരിതുണ്ടല്ലോ, നമുക്ക് അതിൽ എന്താണെന്ന് അറിയാനുള്ള ഒരിതിൽ നമ്മുടെ അച്ചൂട്ടിൻ്റെയും രണ്ടാം വയസ്സിലാണ് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചൂട്ടിൻ്റെയും വായിച്ചു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൂട്ടിൻ്റെ പിറന്നാൾ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. നല്ല, ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനാണ് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തത്. ഡ്രസ്സ് മഞ്ഞ, അത് അമ്മയുടെ ഇതായിരുന്നു ഡ്രസ്സ് മഞ്ഞ വാങ്ങിക്കാം എന്നുള്ളത്. അപ്പോൾ അതിനൊരു ഇതിൽ ഞാൻ അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ടായിരിക്കും. ബൈ.